Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതാ പതിവ് പോലെ രാവിലെ എണീറ്റ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ നല്ലോണം കത്തുന്നുണ്ട്. ഇപ്പോൾ നല്ല വെയിലൊക്കെ അല്ലേ, അതുകൊണ്ട് നല്ലോണം കത്തുന്നുണ്ട്. പിന്നെ ചുള്ളൽ വിറകാണെങ്കിൽ പ്രത്യേകിച്ചും വേഗം കത്തും കേട്ടോ. അപ്പോൾ അടുക്കളയിൽ വന്നാൽ ഈ ഒരു അടുപ്പാണ് കത്തിച്ചാലുള്ളൂ കേട്ടോ, വിറകടുപ്പ് കത്തിച്ചാലുള്ളൂ ശരിക്കും അടുക്കളയിൽ കയറിയെന്ന് തോന്നുക. വിറകടുപ്പ് ഇല്ലാത്തതും ഉപയോഗിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് കൂട്ടുകാർ നമുക്കുണ്ട്. ചിലർക്കൊന്നും വിറകടുപ്പ് ഇല്ലായിട്ട് ഇതൊക്കെ കാണുമ്പോൾ കൊതിയാണെന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ ചിന്തിക്കും, ഫുള്ള് ഗ്യാസുമ്മയായ എന്താവും അവസ്ഥ, എത്ര കാലം നിൽക്കുമാവോ ഗ്യാസ് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കലുണ്ട്. നമുക്ക് ഈ ഒരു വിറകടുപ്പും ഗ്യാസും കൂടി ഉണ്ടായിട്ട് തന്നെ ഗ്യാസ് ചിലപ്പോൾ രണ്ട് മാസം അല്ലെങ്കിൽ രണ്ടര മാസം അങ്ങനെയൊക്കെയാണ് നിൽക്കലുള്ളത്. ഇപ്രാവശ്യം എന്താണെന്ന് എനിക്കറിയില്ല, മൂന്ന് മാസമായിട്ടും എൻ്റെ ഗ്യാസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ എങ്കിൽ നല്ലോണം ഞാൻ വെക്കലുണ്ട്, പരമാവധി ഒരുപാട് സാധനങ്ങൾ വെക്കലുണ്ട്. എന്താ കഴിയാത്തതെന്ന് എനിക്കറിയില്ല. ഇനി എപ്പോഴാണ് ഒന്നിച്ച് പണി കിട്ടുകയെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഒരു കുറ്റിയും കൂടി ഉണ്ട് നമുക്ക്, അത് നിറച്ച് വെക്കണം എപ്പോഴെങ്കിലും. അങ്ങനെ ചോറൊക്കെ തിളച്ച് അത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നീച്ചപ്പോൾ തൊട്ട് ഞാൻ ആലോചിക്കുന്ന കാര്യമാണ് കേട്ടോ, ഇന്ന് എന്താണ് ചായക്ക് കടി, ചപ്പാത്തി ഉണ്ടാക്കണോ അട ഉണ്ടാക്കണോ ഉപ്പുമാവ് ഉണ്ടാക്കണോ എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു കേട്ടോ. തലേ ദിവസമൊക്കെ ഞാൻ വിചാരിച്ചത് ചപ്പാത്തി ഉണ്ടാക്കാനാണ്. പക്ഷേ എങ്കിൽ നമ്മളെ നന്ദു കുറച്ച് ദിവസം മുന്നേ എന്നോട് അട വേണം, അട തിന്നാൻ പൂതി ഉണ്ടമ്മ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാനീ പോകണ്ടേ, നാല് മണിക്കൊന്നും കടികളൊന്നും ഉണ്ടാക്കണില്ലല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഉണ്ടാക്കി വെക്കാൻ സമയവും കിട്ടണില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഓന് ഒരു പൂതി പറഞ്ഞതല്ലേ, അപ്പം ഇന്ന് എന്തായാലും അട ഉണ്ടാക്കാന്ന്. അപ്പം ഈ ഒരു ഇല നമ്മളെന്നാൾ മീൻ ബിരിയാണി ഉണ്ടാക്കിയെന്ന് കണ്ണം വെട്ടി വെച്ചതാണ്. അപ്പം അമ്മ ഇന്നലെ അത് എടുത്ത് കളയാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു കളയണ്ട അമ്മ, അതവിടെ ഇരുന്നോട്ടെ, എനിക്ക് അട ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞപ്പോൾ പിന്നെ അമ്മ അത് കളഞ്ഞതൊന്നുമില്ല, അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു കേട്ടോ, അടയൊക്കെ ഉണ്ടാക്കാൻ അനക്ക് എപ്പോഴാ നേരം കിട്ടുക എന്നൊക്കെ പറഞ്ഞിരുന്നു. എപ്പോഴെങ്കിലും ആയിട്ട് ഉണ്ടാക്കണം എന്ന് ഞാനും പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും ഇന്ന് അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഇലയൊക്കെ അവിടെ ചീന്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചായയൊക്കെ തിളച്ച് വന്നപ്പോഴേക്ക് പൊടിയും പഞ്ചസാരയൊക്കെ ചേർത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതാ നമ്മൾ അടയ്ക്ക് വേണ്ടിയിട്ട് നാളികേരം ഒന്ന് ചിരകി എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ചിരവയൊക്കെ പുതിയത് വാങ്ങിയിട്ടുണ്ട്. ഞാൻ നാളെ പറഞ്ഞില്ലേ ഈ ഒരു ചിരവയ്ക്ക് മൂർച്ച കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനത്തെ ചിരവയ്ക്ക് തന്നെയാണ് എനിക്ക് പൂതില്ല കേട്ടോ. പക്ഷെ അമ്മ കുറേ ആയി പറയുന്നത് ഇങ്ങനത്തെ ചിരവ വാങ്ങണം എന്നുള്ളത്. അപ്പം ഞാൻ അമ്മേനെ തന്നെ അങ്ങാടിക്ക് വിട്ടിട്ട് ഇങ്ങനത്തെ ചിരവ തന്നെ വാങ്ങിച്ചു കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് ഈ ഒരു ചിരവേമ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. അപ്പം അമ്മ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞാൽ എനിക്ക് ശീലമായിക്കോളും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിലൊക്കെ ചെന്നാലേ അമ്മയ്ക്ക് നാളികേരം ചിരകാൻ എളുപ്പമാണ് അറിയും. സാധാരണ അമ്മയ്ക്ക് നാളികേരം ചിരകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ചെറിയ നാക്കായിട്ടാണ്, ഇത് വലിയ നാക്കാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ട് കേട്ടോ സംഭവം. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ആ ഒരു ഇരിപ്പ് ഇങ്ങോട്ട് ശരിയാവണില്ല കേട്ടോ എനിക്ക്. അതിങ്ങനെ നീങ്ങി നീങ്ങി പോവുകയാണ്. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി ചിരകണത്.
ഇന്ന് എന്തൊക്കെയാണ് രാവിലെ കാട്ടി കൂട്ടിയത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഈ ഒരു ചിരവേമ കുറേ നേരം പണി പെട്ടിട്ടാണ് ഞാൻ നാളികേരം ചിരകി എടുത്തത്. അത് ഞാനിങ്ങനെ ചാരി നിൽക്കണല്ലോ നമ്മളൊന്ന്, പക്ഷേങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങി പോവുകയാണെങ്കിൽ ശീലമായിക്കോളും. ഞാൻ രണ്ട് ദിവസം മുന്നേ മാമേൻ്റെ മരുവളടുത്തുനിന്ന് കൊണ്ടുവന്നിരുന്നു കേട്ടോ അങ്ങനത്തെ ചിരവ. അന്ന് രണ്ട് ദിവസം ഒന്ന് ചിരകി നോക്കിയിട്ട് ഇങ്ങനത്തെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ എനിക്കിങ്ങോട്ട് ശരിയായി കിട്ടണുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും. നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ എന്ത് സാധനവും അങ്ങനെ തന്നെയല്ലേ. ഇപ്പം എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാവരുടെ ഇങ്ങനത്തെ ചിരവ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നാളികേരമൊക്കെ ചിരകി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛതാ പല്ലൊക്കെ തേച്ച് വന്നപ്പോൾ അച്ഛക്കുള്ള ചായയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അയലൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടി കൊണ്ടുവച്ച് തുടച്ചു. ഇനിയിപ്പോൾ ശർക്കരയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഇതാ ഗോതമ്പ് പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മളെ മാവ് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അരിപ്പൊടി കൊണ്ടോ ഗോതമ്പ് പൊടി കൊണ്ടോ മൈദപ്പൊടി കൊണ്ടോ എന്തുകൊണ്ട് വേണമെങ്കിലും നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുപോലെ റാഗിയില്ലേ, അതൊക്കെ വെച്ചിട്ട് അടയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേങ്കിൽ ഞാൻ ഇന്ന് ചെയ്യണതിൻ്റെ കയ്യിലുള്ളത് കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് മൈദപ്പൊടിയുണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഇന്ന് അട ഉണ്ടാക്കണത്. ഇവിടെ അമ്മയ്ക്കൊക്കെ കൂടുതലും ഇഷ്ടം മൈദയും കൊണ്ട് അട ഉണ്ടാക്കണതാണ്. അച്ഛനൊക്കെ അരിയും കൊണ്ടും ഗോതമ്പ് കൊണ്ടൊക്കെ ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടം. അമ്മയ്ക്ക് എന്താ പറയുക, മൈദയും കൊണ്ട് എന്ത് സാധനം ഉണ്ടാക്കിയാലും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. വെറുതെ അങ്ങനെ കഴിക്കും ദോശയൊക്കെ ഉണ്ടാക്കിയാലും. അപ്പോൾ ഇതാ ഞാൻ ഈ രണ്ട് പൊടിയും കൂടി ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് അതിലേക്ക് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ചിലർ ചൂടുവെള്ളവും തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുഴക്കലുണ്ട്. ഞാൻ എപ്പോഴും പച്ചവെള്ളത്തിൽ ഒരു ഇത്തിരി ഉപ്പ് ചേർക്കും കേട്ടോ. കുറച്ച്, ഒരുപാടൊന്നുമില്ല, കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി ലൂസോട് കൂടിയാണല്ലോ നമ്മൾ അടയ്ക്കൊക്കെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇലയട ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ലല്ലേ. പണ്ടേക്കും പണ്ടേ ഉള്ളൊരു പലഹാരമാണ് ഈ ഒരു ഇലട. അപ്പോൾ ഇത് ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതാ വാഴേൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് വാഴേൻ്റെ ഇലയും കൂടി വേണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും നേരം വെളുക്കട്ടെ, എന്നിട്ട് വേണം അത് പോയി എടുത്തോണ്ടിരാൻ. അപ്പോൾ ഈ അകത്തുള്ളതിൽ ഏതായാലും പരത്തിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ കുറേശ്ശെ മാവ് എടുത്തിട്ട് വെള്ളം തൊട്ടിട്ട് വേണം നമ്മളിങ്ങനെ പരത്തിയെടുക്കാൻ. പെട്ടെന്നുണ്ട് കേട്ടോ, മാവ് ഒരു പാകത്തിന് ലൂസാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാം. പിന്നെ എനിക്ക് അരിപ്പൊടി ഇല്ല, നമ്മളെ പത്തിരിപ്പൊടി കൊണ്ടൊക്കെ അട ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയായാലും ഇങ്ങോട്ട് ശരിയായി കിട്ടൂല കേട്ടോ. ശരിയായി കിട്ടാത്ത വേറൊന്നുമല്ല, അതിങ്ങോട്ട് എന്താ പറയുക, ഒരു കട്ടിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എത്ര നൈസായിട്ട് പരത്തിയാലും അതൊരു കട്ടി പോലെയാണ് എനിക്ക് തോന്നലുള്ളത്. പക്ഷേങ്കിൽ ഗോതമ്പ് പൊടി മൈദപ്പൊടിയൊക്കെ ആണെങ്കിൽ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ചില ആൾക്കാർ എന്താ പറയുക, അരിപ്പൊടി ഇങ്ങനെ കലക്കി ഒഴിച്ചിട്ട് ഉണ്ടാക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. അരിപ്പൊടിയിൽ വെള്ളമൊഴിച്ച് ലൂസാക്കിയിട്ട് നമ്മളെ വാഴേൻ്റെ ഇലയിൽ ഇങ്ങനെ പിന്നെ പരത്തി കൊടുക്കും, ദോശയ്ക്കൊക്കെ പരത്തും പോലെ. എന്നിട്ട് അതിൽ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണ കണ്ടിട്ടുണ്ട്. അത് എത്രത്തോളം നന്നായി കിട്ടുമെന്ന് എനിക്കറിയില്ല. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ പിള്ള ഇലയിലൊക്കെ ഇതാ ഞാനവിടെ മാവൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ശർക്കരയൊക്കെ ചീകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ വരണ്ടി വരണ്ടി എടുക്കുക ചെയ്തത്. വേണമെങ്കിൽ പൊടിച്ചൊക്കെ എടുക്കാം. പിന്നെ ചില സ്ഥലങ്ങളിൽ പൊടിച്ച ശർക്കര തന്നെ വാങ്ങാൻ കിട്ടൂലേ. നമ്മളവിടെ എപ്പോഴും ഇങ്ങനെ കട്ടയിട്ടുള്ള ശർക്കരയാണ് കേട്ടോ കൂടുതലായിട്ടും കിട്ടുക. അപ്പോൾ അത് കത്തിയോണ്ട് ഞാൻ ചീകി ചീകി എടുത്തതാണ്. പെട്ടെന്നുണ്ട് കേട്ടോ അങ്ങനെ ചീകി എടുത്താൽ.
പിന്നെ അതാ നാളികേരം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ കുറച്ച് അധികം തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അടയൊക്കെ ആകുമ്പോൾ പിസ്കത്തരം കാട്ടാൻ പറ്റൂല. നല്ല ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ കുറച്ച് നാളികേരവും ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഇങ്ങനെ നാളികേരം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതാക്കണ ഈ ശർക്കര ചീകിയതും കൂടി ഇതേപോലെ ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ കൂടുതലായിട്ടും വീഡിയോയിൽ കണ്ടിട്ടുള്ളത് ശർക്കര ഉരുക്കിയിട്ട് അതിങ്ങനെ തിളച്ച് കുറുകി വരുന്ന ആ സമയത്ത് നമ്മളെ നാളികേരം അതിലേക്ക് ചേർത്ത് കൊടുക്കും. അതിനുശേഷം അതിലേക്ക് ഏലക്കായൊക്കെ ചേർക്കണത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഏലക്കായൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ട് മിക്സാക്കി അങ്ങനെ ഫില്ലിംഗ് ആണ് ഉണ്ടാക്കുക. പക്ഷേ എങ്കിൽ നമ്മളവിടെ പണ്ടേക്കും പണ്ടേ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കലുള്ളത്. ഈ ഒരു നാട്ടിൽ ഇങ്ങനെയാണ് കൂടുതൽ കൂടുതൽ ആൾക്കാരും അട ഉണ്ടാക്കലുള്ളത്. നാളികേരം ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് ശർക്കര ഇട്ടിട്ട് ഇങ്ങനെ മടക്കി വെക്കും. അപ്പം ഞാൻ അട പുഴുങ്ങൽ കുറവാണ് കേട്ടോ. എനിക്കിങ്ങനെ ആക്കിയെടുത്താൽ കുറേ സമയം പിടിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ കുറേ എണ്ണം ഒപ്പം വെച്ച് കൊടുക്കാൻ പറ്റൂല. ഇതിങ്ങനെ ഒന്നിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗം വേവാത്ത പോലെയാണ്, തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിക്കേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക് വരലുള്ളത്. എൻ്റെ കാര്യം ഞാൻ പറയുന്നത്, എപ്പോൾ അട പുഴുങ്ങാൻ വെച്ചാലും എനിക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. അതിൻ്റെ ഒരു വശം ചിലപ്പോൾ നടുഭാഗം വെന്തിട്ടുണ്ടാവില്ല. അപ്പം ഇന്ന് തന്നെ ഞാൻ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ വേവിച്ചത്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ നമ്മളെ ഒരു ഓട്ടത്തട്ട് പോലത്തെ ഒരു തട്ടുണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുത്ത് ഇങ്ങനെ മൂന്നെണ്ണം വെച്ചാണ് ഞാൻ പുഴുങ്ങിയെടുത്തത്. അപ്പോൾ ഏതായാലും അത് ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഞാൻ വെച്ചപ്പോൾ ദാ ഇതുപോലെ രണ്ട് സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു കേട്ടോ. എന്നാൽ പിന്നെ തിരിച്ചിടേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിന് പകരം വേണമെങ്കിൽ നമ്മളെ കോലും കൊള്ളി എന്തെങ്കിലുമൊക്കെ അങ്ങനെ പൊട്ടിച്ച് വെച്ച് കൊടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി കേട്ടോ. പണ്ടൊക്കെ ചക്കപ്പൊക്കെ ഉണ്ടാക്കിയിരുന്ന സമയത്ത് എൻ്റെ അമ്മമ്മയൊക്കെ അങ്ങനെ കാണിച്ചിരുന്നു. വലിയ ചെമ്പിൽ കോലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടുക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അങ്ങനെ വെച്ച് കൊടുക്കും. അപ്പം എല്ലാത്തിലും ഒരേപോലെ ആവി തട്ടിയിട്ട് വേവാനാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം അങ്ങനെ ആ ഒരു രീതിക്ക് വേണമെങ്കിൽ നമുക്ക് ഇഡ്ഡലി തട്ടിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എന്തായാലും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അത് തിളച്ച് വന്നപ്പോൾ റൈസ് കുക്കറിലേക്ക് വെച്ചു. അതിനുശേഷം അടുപ്പ് ഏതായാലും ഒഴിഞ്ഞു കിടക്കല്ലേ വിചാരിച്ചിട്ട് നമ്മളെ ഗ്യാസുമ്മത്തെ ഇഡ്ഡലി ചെമ്പെടുത്താണ്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ടേ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയതാണ്. നല്ലോണം നേരമൊക്കെ വെളുത്തിട്ടുണ്ട്. അപ്പം ഇനി പേടിക്കൊന്നും വേണ്ട കേട്ടോ. എനിക്ക് ഭയങ്കര പേടി, ഇരുട്ടിനെ ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. അതെന്താന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ പറഞ്ഞുതരാൻ. അപ്പം എന്തായാലും ഇല നമുക്കിപ്പോൾ ആദ്യത്തെ പോലെ ഒരുപാടൊന്നുമില്ല കേട്ടോ. ആദ്യം ഈ തൊടികയിൽ നിറച്ച് വാഴ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ പഞ്ചല്ലാതെ നമുക്ക് വാഴേൻ്റെ ഇല ഉണ്ടായിരുന്നു. അന്നൊക്കെ ആ ഒരു സമയത്തൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇലട ഉണ്ടാക്കിയിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും നാല് മണിക്കാണ് ഉണ്ടാക്കലുള്ളത്. നാല് മണിക്ക് മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും അതേപോലെ ഏട്ടൻ പണി കഴിഞ്ഞ് വരുന്ന സമയമൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ഒരുപാടായിട്ട് ഉണ്ടാക്കിയിട്ട് ആദ്യമൊക്കെ നാല് മണിക്ക് കുക്കറപ്പായിട്ടും അടയായിട്ടും എന്തെങ്കിലുമൊക്കെ അരിമണി വറുത്തിട്ടും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊന്നും ഉണ്ടാക്കണില്ലല്ലോ. അപ്പോൾ എല്ലാവരും എല്ലേതും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് വാഴേൻ്റെ ഇലയും കൂടി പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ബാക്കി മാവും കൂടി അതിൽ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അട പുഴുങ്ങിയതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് ഞാൻ ഒമ്പതെണ്ണമാണ് ആദ്യം ഒന്ന് പുഴുങ്ങിയെടുത്തത്. ബാക്കി ഇനി നമ്മളെ പത്തിരിച്ചട്ടിയില്ലേ അതിൽ ചുട്ടെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചിലർക്കൊക്കെ രാവിലെ തന്നെ അടയൊക്കെ കഴിക്കുന്നത് ഭയങ്കര മടിയാവൂലേ, മധുരമുള്ള സാധനങ്ങൾ വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ നന്ദുവിനോട് ഞാൻ ഇന്ന് ഒരിക്കലും അടയാണെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ തലേ ദിവസം. എന്താ വെച്ചാൽ പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതൊരു സങ്കടമാവുമല്ലോ ഇനി. അപ്പം ഇന്ന് രാവിലെ നീച്ച് വരുമ്പോൾ നല്ല സന്തോഷത്തിലാവും കേട്ടോ. അതൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം ഇങ്ങനെ പത്തിരിച്ചട്ടിയിൽ ചുട്ടെടുക്കണതാണ് ഇവിടെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും കൂടുതലും ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ പുഴുങ്ങിയെടുത്തുന്നുള്ളൂ, അതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയില്ല. നമ്മളങ്ങനെ അധികം ചെയ്യലില്ല. എന്നോ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അന്ന് തന്നെ എനിക്ക് ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട്. പിന്നെ വീണ്ടും എടുത്താണ്ട് ഈ ഒരു പത്തിരിച്ചട്ടിയിൽ അങ്ങനെ ചുട്ടെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ആക്കിയെടുക്കാനാണ് ഒന്നും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യണവരുണ്ടോ, ഇങ്ങനെ ചെയ്തിട്ട് കഴിച്ചവരുണ്ടോ എന്നൊക്കെ കമൻറ്റിലൂടെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ എങ്ങനെയാണ് പണ്ടേക്കും പണ്ടേ അട ഉണ്ടാക്കലുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ആ വാഴേൻ്റെ ഇല ഇങ്ങനെ കരിഞ്ഞു വരുന്ന ഒരു പാകമുണ്ടല്ലോ, അപ്പം തന്നെ അതൊന്ന് വേഗം ഇളക്കിയെടുക്കാൻ പറ്റും. രണ്ട് സൈഡും അങ്ങനെയായി വരുമ്പോൾ. പിന്നെ ആ ഇല ഞാൻ കളയൂല കേട്ടോ. പണ്ടേ ഇങ്ങനെ അടുപ്പിലിട്ടിട്ടാണ് കണ്ട് ശീലമുള്ളത്. എൻ്റെ അമ്മമ്മയൊക്കെ ഉണ്ടായ കാലത്ത് അങ്ങനെയാണ് ചെയ്തിരുന്നത് കേട്ടോ. അടേന്ന് ആ ഒരു ഇല അടർത്തി കഴിഞ്ഞാൽ വേഗം അത് അടുപ്പിക്കേണ്ടിടും. അങ്ങനെ അതാ അട ചുട്ടതും റെഡി ആയിട്ടുണ്ട്. ഇവിടെ അട ചുട്ടെടുത്തു എന്നാണ് ഞങ്ങളിവിടെ പറയുക കേട്ടോ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ണന് ഇന്ന് എസ് പി സി ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ശനിയാഴ്ച എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് ദിവസമായി, എന്തായാലും കുറേ വീഡിയോസ് അങ്ങനെ എടുത്ത് വെക്കും ഞാൻ. അല്ലാതെ നമുക്ക് എപ്പോഴും വിചാരിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓനിതാ അടയെ കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഓൻ പറയുന്നുണ്ട് ഇപ്പം എനിക്കൊന്ന് മതി, വൈകുന്നേരത്തേക്ക് എനിക്ക് വേണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് ഞാൻ തന്നോണ്ട് അമ്മ എനിക്ക് എടുത്തേക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നന്ദു ഇതാ ഇന്നൊരു ഇത്തിരി നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പം അതിന് കാരണമുണ്ട്, ഇന്നലെ രാത്രി ഓന് കുറച്ച് നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്. നല്ല ക്ഷീണമായിരുന്നു. ആ ക്ഷീണം വേറൊന്നുമല്ല, സ്കൂളൊന്നും കളി, ഇവിടെ വന്നാലും കളി, അങ്ങനെ ആകുമ്പോൾ തന്നെ കുട്ടികൾക്കൊരു അലച്ചിലാണല്ലോ. അപ്പം അതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങി ശരിക്കും ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. അപ്പം രാവിലെ നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ചായ വേണം അമ്മ എന്ന് പറയുന്നുണ്ട്. അപ്പം ഏട്ടൻ അട തിന്നണ കണ്ടപ്പോൾ ഓന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അമ്മ ഇന്ന് എന്ത് എന്നോട് പറയാ നീ അട ഉണ്ടാക്കണ കാര്യം എന്നൊക്കെ ചോദിച്ചെന്നോട്. അപ്പം എന്തായാലും പല്ല് തേക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ തൊടികയിലുണ്ടായ മത്തനാണ് കേട്ടോ. അപ്പം ഇന്നാളൊരു ദിവസം ഒരു കഷ്ണം വെച്ചു. അപ്പം ഇന്നും കൂടി ഒരു കഷ്ണം വെക്കട്ടെ വിചാരിച്ചു. പരിപ്പും മത്തനൊക്കെ ഇവിടെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ റേഷൻ കടയത്തെ അരിൻ്റെ ചോറും കൂടിയാണെങ്കിൽ പറയും വേണ്ട കേട്ടോ, മക്കളൊക്കെ നല്ലോണം തിന്നും. പരിപ്പും മത്തനും നാളികേരം അരച്ചിട്ട് വെക്കണം. ഇതൊരു താളിക്കണ പരിപാടി ഉണ്ടല്ലോ, വെറുതെ കാന്താരി ഇട്ടിട്ട് കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ വെക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അത് ആർക്കും വലിയ താല്പര്യമില്ല, പക്ഷെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു മത്തന് ഭയങ്കര പൊടിയെന്നൊന്നും പറയാനില്ല കേട്ടോ. നമ്മളെ തൊടികയിൽ ഇപ്രാവശ്യം മത്തനാണ്ട് ശരിയായിട്ടില്ല, ശരിയായി ശരിയായില്ല അങ്ങനെ ഒരു കോലത്തിലാണ്. കുമ്പളാണ് തോനെ ഉണ്ടായിട്ടുള്ളത്. മത്തന് ഒന്നോ രണ്ടോ കായ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കാണാതെ കിടന്നിട്ട് അതിങ്ങനെ കേടുവന്ന് പോവുകയും ചെയ്തു. പിന്നെ പറിച്ചതാണ് ഇത് കേട്ടോ. വലിയൊരു പൊടിയൊന്നുമില്ല. അപ്പം നമ്മളെ കണ്ണം അടയൊക്കെ തിന്നിട്ട് കുറച്ച് അവിടെ ബാക്കിയാക്കിയിട്ടുണ്ട്. അപ്പം നന്ദുവിൻ്റെ പല്ലേക്കിലൊക്കെ കഴിഞ്ഞ് വന്ന് ഓന് ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏത് അടയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ചുട്ടെടുത്ത അടല്ലേ അതാണ് വേണ്ടതെന്നാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു ഓന് ഇങ്ങനെ കരിഞ്ഞതൊക്കെ കാണുമ്പോൾ അതെനിക്ക് വേണ്ടാന്ന് പറയാവോ വിചാരിച്ചിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ എങ്കിലും അവൻ അതന്നെയാണ് വേണ്ടത് പറഞ്ഞു. അതാണല്ലോ ഞാൻ അധികം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ കണ്ണനാ ബാക്കി വെച്ചിട്ടുള്ള അട ഞാൻ എൻ്റെ വായേക്ക് ഇട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, തിന്നോണ്ടേ ഇരിക്കാനാണ് തോന്നിയത്. കുറേ ആയില്ലേ. പിന്നെ നമ്മൾ അട പരത്തുമ്പോൾ എപ്പോഴും നൈസായിട്ട് പരത്തിയെടുക്കുക, അപ്പോഴാണ് അത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. കട്ടിക്ക് പരത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് മടുക്കും കേട്ടോ, അതിന് അത്രയൊരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ കണ്ണന് പോവാൻ നേരെ ആവണുള്ളൂ. അപ്പോൾ അവിടെ ഫോണിലൊക്കെ തോണ്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ നീച്ചിട്ടുണ്ട്. അനുമോളിതാ മുറ്റടിച്ചു വരികയാണ്. അമ്മയ്ക്ക് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മുറ്റടിക്കാനൊന്നും വയ്യാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു ക്ഷീണവും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അനുമോളോ ഞാനൊക്കെ ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ മുറ്റടിക്കലുള്ളത്. പിന്നെ അതാ പരിപ്പും മത്തനും കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഒരുപാട് തവണ കാണിച്ചതല്ലേ, അതാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് കേട്ടോ. പരിപ്പ് വേവിച്ചു, അതിലേക്ക് മത്തൻ ഇട്ട് കൊടുത്തു, പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം വെന്ത് വന്നതിന് ശേഷം അരപ്പും കൂടിയും ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇതാ ഏട്ടന് ചായ എടുത്ത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഏട്ടനും അട കണ്ടിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കുറേ ആയില്ലേ നമ്മൾ അട ഉണ്ടാക്കിയിട്ട്, ഇന്നിപ്പോൾ എന്ത് ഇങ്ങനെ ഒരു തോന്നല് എന്ന് ചോദിച്ചിട്ടോട്. അപ്പോൾ ഞാൻ പറഞ്ഞു നന്ദു പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നന്ദുവിനും ഭയങ്കര സന്തോഷമായി, ഞാൻ കുറേ ദിവസമായി അച്ഛാ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും തന്നെ നേരത്തെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഒരു പൊട്ടാട എടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം നന്ദുവും കൂടിയിട്ടുണ്ട്. ഇരുന്ന് കഴിക്കാനൊന്നും സമയമല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏട്ടന് പണിക്ക് പോകണ്ടേ, അപ്പോൾ അവർക്കുള്ള ചോറൊക്കെ ആക്കണം. അപ്പോൾ ദാ നന്ദുവിനും അതിൻ്റെ ഒപ്പം കൊടുത്തു. അപ്പോൾ അനുട്ടിയും പറഞ്ഞു ഞാനും വേഗം പോയി പല്ലേക്കേട്ട അമ്മ പറഞ്ഞിട്ട് ഓളും പല്ലേക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഞാൻ കൊടുത്ത ചായ ഒന്ന് കുടിച്ച് നോക്കിയപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വായ പൊള്ളിന്ന് തന്നെ അറിയാം. ഇടയ്ക്ക് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റികൾ ഉണ്ടാക്കുമ്പോൾ ചായ കുടിക്കാനൊരു പൂതിയാണ് കേട്ടോ. നാല് മണിക്കൊക്കെ വല്ല കടികളൊക്കെ ഉണ്ടാകുമ്പോൾ കട്ടൻ ചായ കുടിക്കാനോ പാൽ ചായ കുടിക്കാനൊക്കെ ഒരു പൂതി ഉണ്ടാവലുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി, ഒരുപാടൊന്നും കുടിക്കാൻ കഴിയില്ല കേട്ടോ. എനിക്ക് കുറേ ചായ കുടിച്ചാൽ ഛർദ്ദിക്കാൻ വരും. അതാട്ടോ ഞാൻ ചായ വല്ലാതെ കുടിക്കാത്തത്. ഇന്ന വല്ലപ്പോഴും ഇഷ്ടം തോന്നുമ്പോൾ കുടിക്കുകയും ചെയ്യും, അങ്ങനെയാണ്, ഓവറായിട്ട് കുടിക്കൊന്നുമില്ല. പിന്നെ അനുമോളും കണ്ണനൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോൾ ആദ്യം ചായ കുടിക്കൂല. ഓള് ചായ കുടിക്കായിട്ടല്ല, ഇവിടെ അമ്മ ആദ്യം തന്നെ ഓക്ക് ചായ കൊടുക്കാൻ അയക്കൂലായിരുന്നു കേട്ടോ. അതിനെ ചായ കുടിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായ കൊടുക്കാൻ അയക്കൂലായിരുന്നു. കണ്ണൻ പിന്നെ നല്ലോണം ചായയൊക്കെ കുടിച്ചിരുന്നു. ഇപ്പോൾ ഒന്ന് നിർത്തിയതാണ് കേട്ടോ. അന്ന് ആ തടി കൂടിയിരുന്ന സമയത്ത് ചായയൊക്കെ ഒന്ന് ഒഴിവാക്കിയതാണ്. പിന്നെ ഇപ്പോൾ ഓൻ അങ്ങനെ അങ്ങനെ ആയി, ഇപ്പോൾ ചായ വേണ്ടെന്നായി. ഓനും തന്നെ വല്ലപ്പോഴൊക്കെ തോന്നുന്ന സമയത്ത് കുടിക്കും. പുറത്തേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ചായ കുടിക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇത് നമ്മളെ മത്തൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. അരക്കണേൽ ഞാനൊരു ചെറിയുള്ളിയും ഒരു ഇത്തിരി നല്ല ജീരകം ഇടും കേട്ടോ. ചെറിയ ജീരകമല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ അതിക്ക് വറവൊക്കെ ഇട്ടു. നമ്മളെ കടുകും കറിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയിലും അങ്ങനെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണക്കമീൻ ഉണ്ടായിരുന്നു, അതിൽ മുളകും മഞ്ഞളൊക്കെ തേച്ച് പിന്നെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതും റെഡിയാക്കിയെടുത്തു. അങ്ങനെ ഇതാ മത്തൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ചിലവർക്ക് നല്ല കട്ടിക്കാവും കറി ഇഷ്ടം, ഇവിടെ അങ്ങനെ കുറച്ച് ലൂസായിട്ടാണ്. പിന്നെ മത്തൻ കറി ആകുമ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞാലൊന്ന് കട്ടിയാവും കേട്ടോ. പിന്നെ തലേ ദിവസം നമ്മൾ വൈകുന്നേരം ഞങ്ങൾ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവിയലുണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിതാ അവിയലുണ്ട്, മത്തൻ കറിയുണ്ട്, ഉണക്കമീൻ വറുത്തതുണ്ട്, ചോറ് തിളപ്പിച്ച് ഊറ്റിയതുണ്ട്, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവുള്ളരി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഒരുക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പാത്രത്തിലാക്കണം.
അപ്പോൾ ഒക്കെ ഉണ്ട് റെഡി ആയിട്ട് പാത്രത്തിലാക്കാൻ നിന്നാലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ആയത് ആയത് ഇങ്ങനെ ആക്കി വെച്ചിരുന്നു. അപ്പോൾ എനിക്ക് തോന്നും എല്ലേതും ഒരുമിച്ചായിട്ട് എല്ലാവർക്കും ഒപ്പാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു വൃത്തിയായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം മീനൊക്കെ ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. തലല്ലാത്ത ഭാഗം നോക്കിയിട്ട് ആ വാലും മുളകും ഒക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഉണക്കമീനിൽ തലഭാഗം തിന്നണത് അമ്മയ്ക്കാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. അല്ലാതെ ആർക്കും വലിയ താല്പര്യമില്ല. അമ്മയാണെങ്കിൽ ഒരൊറ്റ ഉണക്കമീൻ്റെ തലയും കൂടിയും കളയാതെ തിന്നും. അല്ലെങ്കിൽ അതുകൊണ്ട് ചമ്മന്തി അരയ്ക്കും കേട്ടോ. പുളിയും കാന്താരിയൊക്കെ ഇട്ടിട്ട് ചമ്മന്തി അരയ്ക്കും, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ മീനിൻ്റെ ചമ്മന്തീൻ്റെ റെസിപ്പി കാണിക്കാൻ പറഞ്ഞിരുന്നു, ഉണക്കമീൻ ചമ്മന്തീൻ്റെ. അപ്പോൾ അത് ഞാൻ കാണിക്കേണ്ട കേട്ടോ, മറന്നിട്ടൊന്നുമില്ല, എൻ്റെ മനസ്സിലുണ്ട്. അതിന് ഒക്കെ കൂടെ അങ്ങോട്ട് ഒത്ത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും അത് വൈകാതെ കാണിക്കണ്ടേ. മുത്തൂസാണ് ചോദിച്ചത് എനിക്കൊരു സംശയം, പിന്നെ വേറെ ആരോ ഒന്നും കൂടി ചോദിച്ചിരുന്നു. അപ്പോൾ അതെന്തായാലും ഞാൻ വൈകാതെ കാണിക്കണ്ടേ. പിന്നെ അതാ ഞാൻ റേഷനരി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തല തിരിച്ചാണ് ചോറ് വെച്ചിട്ട്. സാധാരണ റേഷൻ കടയിൽ അരി വെച്ചിട്ട് പിന്നെ വേവുള്ള അരി ഇടലാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു റേഷൻ കടയത്തെ അരി കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാം, വേവുള്ളത് ആദ്യം വെക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചത്. അപ്പോൾ ഏതായാലും വീതനൊക്കെ ഒന്ന് തുടച്ചിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. എട്ടേക്കാലായിട്ടോ. പിന്നെ ഇന്ന് പൂക്കൂട്ടുമ്പാടത്താണ്, അടുത്താണ് പണിയുള്ളത്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല പത്ത് മിനിറ്റ് വൈകിയാലും. അങ്ങനെ ചോറൊക്കെ ബാഗിലാക്കി കൊടുത്ത് വെള്ളമാക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ദാ ഇവിടെ ഇരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് അതിലേക്ക് അങ്ങനെ വരും, പിന്നെയും വന്നിരിക്കും. അപ്പോൾ വയ്യാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മ നല്ലോണം റെസ്റ്റ് എടുക്കും. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് ആ കുഴക്കും ക്ഷീണമൊക്കെ മാറും കേട്ടോ. ചിലപ്പോൾ എന്താ അറിയോ, അമ്മയ്ക്ക് പ്രഷറൊക്കെ ഉള്ളതല്ലേ, പ്രഷർ എപ്പോഴും കുറയലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും. ഷുഗർ അങ്ങനെ ഉണ്ടായിട്ടില്ല ഇതുവരെ. കൊളസ്ട്രോൾ പിന്നെ നന്നായിട്ടുണ്ട്, അതിന് പിന്നെ ഗുളിക കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ പോലെയാവും. കഴിയുന്നുണ്ടെങ്കിൽ അമ്മ അങ്ങനെ അടങ്ങിയിരിക്കാതെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കാട്ടി നടക്കൂട്ടോ. പിന്നെ അമ്മേനോട് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. മനസ്സിൽ ഭയങ്കര ആഗ്രഹമാണ് പണികൾ എടുക്കാൻ, പക്ഷേ എങ്കിലും എടുക്കണ്ടെന്ന് പറയുമ്പോൾ ഏറെ സങ്കടമാണ്. അങ്ങനെ ഏട്ടൻ പണിക്കൊക്കെ പോയി. അപ്പോൾ ഒരുവിധം അടുക്കളയത്തൊക്കെ കഴിഞ്ഞില്ലേ. പിന്നെ അതാ ഒന്ന് വിശദീകരിച്ച് ചായ കുടിക്കട്ടെ വിചാരിച്ചിട്ട് വീണ്ടും ഒരു അടയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ചായ എടുത്തിട്ടുണ്ട്. ആ ചായ ചിലപ്പോൾ മുഴുവനാക്കൊന്നുമില്ല കേട്ടോ, ഒരു ഗ്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്ദുവിനെ ഞാൻ വിളിച്ചു കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, അട കണ്ടപ്പോൾ വിശപ്പ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അമ്മ ഇതാ അവിടെ ചായ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ, എപ്പോഴും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.